കുന്നത്തുനാട് എക്സൈസ് നടത്തിയ മിന്നൽ പരിശോധനയിൽ 4 കിലോ കഞ്ചാവുമായി ഇതര സംസ്ഥാനക്കാരൻ പിടിയിലായി.
കുന്നത്തുനാട് എക്സൈസ് സർക്കിളിന്റെ നേതൃത്വത്തിൽ പെരുമ്പാവൂർ ടൗൺ കേന്ദ്രീകരിച്ച് നടത്തിയ മിന്നൽ പരിശോധനയിൽ പി.പി. റോഡിൽ ഹോട്ടൽ അമൽ പാലസിന് സമീപത്തു നിന്നായി 4 കിലോ കഞ്ചാവുമായി ഇതര സംസ്ഥാന തൊഴിലാളി പിടിയിലായി. ഒറീസ സ്വദേശി 38 വയസ്സുകാരൻ ഡാർജനാണ് എക്സൈസിന്റെ പിടിയിലായത്. ഇതര സംസ്ഥാന തൊഴിലാളികളുടെ ഇടയിൽ പെരുമ്പാവൂർ ടൗൺ, മാർക്കറ്റ്, പാത്തിപ്പാലം, ബിവറേജ് പരിസരം തുടങ്ങിയ സ്ഥലങ്ങൾ കേന്ദ്രീകരിച്ച് ലഹരി വിൽപ്പന നടക്കുന്നുണ്ടെന്ന് കുന്നത്തുനാട് എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ എസ് ബിനുവിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ സർക്കിൾ ഇൻസ്പെക്ടറുടെ നിർദ്ദേശപ്രകാരം കുന്നത്തുനാട് എക്സൈസ് സർക്കിൾ ടീമിന്റെ ഷാഡോ വിഭാഗം ഈ സ്ഥലങ്ങൾ ദിവസങ്ങളായി നിരീക്ഷിച്ചു വരികയായിരുന്നു.
കുന്നത്തുനാട് പെരുമ്പാവൂർ കേന്ദ്രീകരിച്ച് നടക്കുന്ന വ്യാജ മദ്യവിൽപ്പന, മയക്കുമരുന്ന് വിൽപ്പന ഇവയെ തടയുന്നതിന് വേണ്ടി ശക്തമായ പെട്രോളിങ് കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി എക്സൈസിൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഇന്നലെ രാത്രി 1:30-യോടുകൂടി ഒഡീഷ സംസ്ഥാനത്തുള്ള ഒരു അന്യസംസ്ഥാന തൊഴിലാളിയെ നമ്മൾ 4 കിലോ 130 ഗ്രാം കഞ്ചാവുമായി നമ്മൾ പിടികൂടുകയുണ്ടായി. ഇയാൾ ഒരാഴ്ച മാത്രമായി ആയിട്ടുള്ളൂ കേരളത്തിൽ വന്നിട്ട്. 2 കിലോ കഞ്ചാവ് ഇതിനു മുമ്പ് വിറ്റെന്നുള്ള ഇൻഫർമേഷനാണ് നമുക്ക് ലഭിച്ചത്. അതിനെ തുടർന്ന് ടിയാനെതിരെ നമ്മൾ ഇൻഫർമേഷൻ കളക്ട് ചെയ്യുകയും ഇന്നലെ രാത്രി നമ്മൾ രാത്രി 1:30-ന് തന്നെ പെരുമ്പാവൂർ ടൗണിൽ വെച്ച് ടിയാനെ ബാക്കി കഞ്ചാവുമായി, ഒരു 4 കിലോ 130 ഗ്രാം കഞ്ചാവുമായി നമ്മൾ പിടികൂടുകയുണ്ടായി. ഇത് സംബന്ധിച്ച് നമുക്ക് ഇതിനെ തുടർന്ന് നമുക്ക് ബ്രൗൺ ഷുഗർ സംബന്ധിച്ചുള്ള ഇൻഫർമേഷനും ഈ കേസിനെ തുടർന്ന് നമുക്ക് കിട്ടുകയുണ്ടായി. അത് നമ്മൾ ആലുവയിൽ നിന്നും പെരുമ്പാവൂരിലേക്ക് വന്നു, പെരുമ്പാവൂരിൽ നിന്ന് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നുള്ള വിവരമാണ് നമുക്ക് ലഭിച്ചത്. ഈ വിവരത്തിന്മേൽ നമ്മൾ ശക്തമായ ഇൻഫർമേഷൻ കളക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വരും ദിവസങ്ങളിൽ നമ്മൾ അത് സംബന്ധിച്ച് നല്ലൊരു ക്യാച്ച് എക്സൈസിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാവും എന്ന് അറിയിക്കുകയാണ്.
ഏകദേശം 2.5 ലക്ഷത്തോളം രൂപ വില വരുന്ന മയക്കുമരുന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ എസ് ബിനുവിന്റെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിൽ അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ സലീം യൂസഫ്, സിവിൽ എക്സൈസ് ഓഫീസർമാരായ പി ആർ അനുരാജ്, അമൽ മോഹൻ, പി വി വികാന്ത്, എ ബി സുരേഷ് എന്നിവർ പങ്കെടുത്തു. News desk, Perumbavoor.